ഹലോ ഗൈസ്, ഇങ്ങനെ ഫോണിൽ സ്ക്രോൾ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു യൂട്യൂബ് ചാനലിൽ സുഖിയൻ ഉണ്ടാക്കുന്നത് കണ്ടു. കണ്ടപ്പോൾ തന്നെ നാടും നമ്മുടെ തട്ടുകടയും ചായക്കടയും ഒക്കെ ഓർമ്മ വന്നു. ഉടനെ തന്നെ ചേട്ടയോട് ഒരു കാര്യം അവതരിപ്പിച്ചു. എന്തായിരിക്കും അല്ലേ, എനിക്ക് സുഖിയൻ വേണമെന്ന്. പക്ഷേ അത് രാത്രി പറഞ്ഞതുകൊണ്ട് കിട്ടുമെന്ന് ഉറപ്പില്ല, എങ്കിലും നീ ഒരുങ്ങാൻ പറഞ്ഞു. നിങ്ങൾ കരുതും വല്ല വിശേഷവും ഉണ്ടോ എന്ന്. വിശേഷമുള്ളവർക്ക് മാത്രമേ ഈ കൊതിയൊക്കെ വരാവൂ എന്നൊന്നുമില്ലല്ലോ. അങ്ങനെ പെട്ടിയും പ്രമാണം എടുത്ത് ഞാൻ ഇറങ്ങി. പക്ഷേ കഷ്ടകാലം എന്ന് പറയാൻ ആ കടയിലെല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ കഴിക്കാനായി കൊതിച്ചും പോയി. എന്ത് ചെയ്യും എന്ന് കരുതിയിരിക്കുമ്പോൾ ചേട്ടൻ നേരെ പിസ്സ ഹട്ടിലോട്ട് വിട്ടു. അവിടെ നിന്ന് ഒരു സ്മോൾ പിസ്സ ഓർഡർ ചെയ്തു. പതിനഞ്ച് മിനിറ്റ് ആവുമെന്ന് അവർ പറഞ്ഞു. നമുക്ക് പിന്നെ ക്ഷമയില്ലാത്തതുകൊണ്ട് തൊട്ടടുത്ത സൂപ്പർ മാർക്കറ്റിൽ കയറി. ഒന്നും വേണ്ടെങ്കിലും സമയം പോണല്ലോ. അങ്ങനെ അതിൻ്റെ അകത്ത് നിന്ന് കോൺഫ്ലെക്സ് ഒരു കൊച്ചിനെ എടുക്കും പോലെ ഒക്കത്തെടുത്തോണ്ട് വന്നു. കാരണം അതിനത്രയ്ക്ക് ഹൈറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ എടുത്തിട്ട് അതേപോലെ തിരിച്ചു വെച്ചു. ശേഷം കുറച്ച് ഓറഞ്ചും വാങ്ങി അവിടെ നിന്ന് ഇറങ്ങി. അപ്പോഴേക്കും പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ചേട്ടൻ നേരെ പിസയും ഒരു ഷവർമയും വാങ്ങി വന്നു. ഇനി ഇത് കഴിക്കാൻ നല്ലൊരു വ്യൂ വേണമല്ലോ. അത് ആലോചിച്ചപ്പോഴാണ് തൊട്ടടുത്ത് തന്നെ ഒരു ബീച്ച് ഉണ്ട്, അവിടേക്ക് വിട്ടാലോ എന്ന ചോദ്യമായി. പിന്നെ ഒന്നും നോക്കിയില്ല, അങ്ങോട്ടേക്ക് വിട്ടു. വേറൊരു കാര്യം കൂടി ഉണ്ട്. അവിടെ നിന്ന് ഫ്ലൈറ്റ് നമ്മുടെ തലയുടെ മുകളിൽ കൂടെ പോകും. എനിക്കിങ്ങനെ ഫ്ലൈറ്റ് താഴെ കൂടെ പോകുന്ന കാണാൻ ഭയങ്കര ഇഷ്ടാട്ടോ. മുമ്പും ഇവിടെ വന്നപ്പോൾ ഒരുപാട് നേരം നോക്കി നിൽക്കുമായിരുന്നു. ഓരോ ഫ്ലൈറ്റും പോകുമ്പോൾ വീണ്ടും വീണ്ടും കാണാനുള്ള ത്വര കൂടുമായിരുന്നു. ആ ഒരു പ്രതീക്ഷയിലാണ് നമ്മൾ പോയത്. അങ്ങനെ അവിടെ എത്തി ഫ്ലൈറ്റ് വല്ലതും വരുന്നുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഒന്നും കാണുന്നുണ്ടായിരുന്നില്ല. വരുമെന്ന പ്രതീക്ഷയിൽ നമ്മൾ വാങ്ങിയ ഫുഡ് ഐറ്റംസ് ഒക്കെ എടുത്തു അങ്ങോട്ടും ഇങ്ങോട്ടും കഴിക്കാൻ തുടങ്ങി. കഴിച്ച് കഴിച്ച് പിസ്സ തീർന്നു. എന്നിട്ട് ഫ്ലൈറ്റ് വന്നില്ല. ഷവർമ എടുത്തു. അപ്പോഴേക്കും എൻ്റെ കണ്ണിൽ നിന്ന് മൂക്കിൽ നിന്നൊക്കെ വെള്ളം ഇങ്ങനെ കൂടാ ചാടുന്നുണ്ടായിരുന്നു. Because തണുപ്പ് സഹിക്കാൻ വയ്യായിരുന്നു. ബീച്ചല്ലേ, നല്ല കാറ്റും വീശുന്നുണ്ടായിരുന്നു. അങ്ങനെ ഷവർമയും കഴിച്ചു കഴിഞ്ഞു. എന്നിട്ടും ഫ്ലൈറ്റ് വന്നില്ല. നല്ല ഫുഡായിരുന്നു, പക്ഷേ കുട്ടിയാൻ കൊല്ലത്ത് പോയതുപോലെ ആയിപ്പോയി ഗൈസ്. രാവിലത്തെ ടൈമിലാണ് അവർ ആ സൈഡിൽ കൂടി ടേക്ക് ഓഫ് ചെയ്യുന്നതും ലാൻഡ് ചെയ്യുന്നതും ഒക്കെ. കാര്യം കാറ്റിന്റെ ദിശ അനുസരിച്ചാണ് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതും. ഈവനിങ് ആകുമ്പോഴേക്കും ബീച്ച് സൈഡിൽ ഭയങ്കരമായ കാറ്റ് വീശുന്നതുകൊണ്ട് ഫ്ലൈറ്റ് ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് ലാൻഡ് ചെയ്യുന്നതും ടേക്ക് ഓഫ് ചെയ്യുന്നതും എന്ന നഗ്ന സത്യം ഞാൻ മനസ്സിലാക്കിയത് കൊണ്ട് പിന്നെ അവിടെ നിന്നില്ല. ഇനി എന്തിനാ ഈ തണുപ്പും കൊണ്ട് നിൽക്കുന്നേ എന്ന് കരുതിയിട്ട് പെട്ടെന്ന് വണ്ടി കയറി നേരെ നെസ്റ്റോയിലോട്ട് വിട്ടു. കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങി നേരെ റൂമിലോട്ട് പോയി. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.